വിദ്വേഷ പരാമർശത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച് ജന്മഭൂമി എഡിറ്റോറിയൽ. LDFും UDFും ഒരുപോലെ മുസ്ലിം പ്രീണനം നടത്തുകയാണ്. അതാരെങ്കിലും പറഞ്ഞാൽ അവരെ വർഗീയവാദിയാക്കുന്നുവെന്ന് എഡിറ്റോറിയലിൽ വിമർശനമുണ്ട്. സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുത്ത പരിപാടിയിൽ എല്ലാവരും വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടു. അവിടെ രാജീവ് ചന്ദ്രശേഖരനും ഉണ്ടായിരുന്നു എന്നതാണ്. ഇപ്പോൾ ഈ എഡിറ്റോറിയൽ പറയുന്നത് എന്താണ്?
അനുജ, ഈ വിദ്വേഷ പരാമർശത്തിൽ BJPയുടെ മുഖപത്രമായ ജന്മഭൂമി വെള്ളാപ്പള്ളി നടേശന് പിന്തുണ കൊടുക്കുകയാണ്. പിന്തുണ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ആ വിദ്വേഷ പരാമർശങ്ങളൊക്കെ ഈ ജന്മഭൂമി കൂടി ശരിവെക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഈ UDFും LDFും ഒരുപോലെ മുസ്ലിം പ്രീണനം നടത്തുകയാണ്. ആ മുസ്ലിം പ്രീണനത്തെ ആരെങ്കിലും എതിർത്താൽ അവരെ വർഗീയവാദിയും സാമൂഹ്യദ്രോഹിയുമാക്കുന്ന നിലപാടാണ് ഏറെക്കാലമായി കേരളത്തിലുള്ളത്. പക്ഷേ ഇപ്പോൾ അത് ചോദ്യം ചെയ്ത് വരികയാണ്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പിന്തുണ ലഭിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. മുൻപ് അതിന് പിന്തുണയുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അക്കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ജന്മഭൂമി എഡിറ്റോറിയലിൽ പറയുന്നത്. മാത്രമല്ല, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ മതപഠനത്തിന് വേണ്ടി ഓണം ക്രിസ്മസ് അവധികളൊക്കെ ലഘൂകരിക്കണമെന്നതൊരു ആവശ്യം മുസ്ലിം സംഘടനകൾ ഉയർത്തിയപ്പോൾ അന്ന് ഒരു തരത്തിലുള്ള ആക്രമണവും ഉണ്ടായില്ല, ഒരു സമൂഹ മാധ്യമങ്ങളിലും ഒരു തരത്തിലുള്ള പരാമർശവും ഉണ്ടായില്ല. അതിനുശേഷമാണ് വെള്ളാപ്പള്ളിയെ കടന്നാക്രമിക്കുന്നത്. ഈ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ എന്ന സംഘടന ഈ സ്കൂൾ മദ്രസ സമയവുമായി ബന്ധപ്പെട്ടൊരു ആവശ്യം ഉയർത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റു മതത്തിലുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അവരുടെ സമയത്തിനനുസരിച്ച് മാറണം എന്നുള്ളൊരു നിലപാടാണ് എടുത്തത്. അത് വിചിത്രമായ നിലപാടാണ്. പക്ഷേ എന്നിട്ട് പോലും അതിൽ ചർച്ച ചെയ്യാനാണ് സർക്കാർ തയ്യാറായത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ അക്കാര്യം പറയുമ്പോൾ മാത്രം വെള്ളാപ്പള്ളി നടേശനെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നും ജന്മഭൂമിയുടെ എഡിറ്റോറിയൽ പറയുന്നു.
അതെ, വെള്ളാപ്പള്ളിയെ പഴിക്കുന്നവർ കാണാതെ പോകുന്നത് എന്ന തലക്കെട്ടിലാണ് ജന്മഭൂമിയുടെ എഡിറ്റോറിയൽ.
അനുജ.